എന്താല്ലേ ചെയ്യ ഷുഹൈബേ? പണ്ട് എന്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ചായക്ക് എട്ട് റുപ്യയുള്ളൂ. ഇപ്പൊ പത്ത് റുപ്യയായി, പിന്നെ പന്ത്രണ്ട് റുപ്യയായി. അത് സ്വാഭാവികം. പക്ഷെ ചായന് പൈസ കൂടുന്നതിനനുസരിച്ച് ചിലയിടത്ത് ഇതും കുറയുന്നുണ്ട്. ഇത് നോക്കിയാണെങ്കിൽ ഇത്ര ഇതിൽ ചായപ്പൊടിയാണ്. ഏ ഇത്ര ഇതിലെന്താണ്, ഇത്ര ഉള്ളു ചായ. ഇതൊരു ആറ് റുപ്യക്കുള്ള ചായ ഉണ്ടാവുള്ളൂ. എന്താ ചെയ്യാ, നമ്മളൊരു അഞ്ചരായിട്ട് നല്ലൊരു ചായ ഒക്കെ കുടിച്ച് ഒരു സ്വസ്ഥ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങണത്. നോക്കുമ്പോ അത് മുക്കാല് ഗ്ലാസ്. എന്താ ചെയ്യാ ചെയ്യുക നമ്മള്? ഇതിപ്പോ നമുക്ക് ആരോടെ സമരം ചെയ്യാം? ഇതിപ്പോ മറ്റേ ചായ അസോസിയേഷൻ എന്ന് പറഞ്ഞ അസോസിയേഷൻ ഒന്നും ഇല്ലല്ലോ. നമ്മൾ ബസ് അസോസിയേഷൻ അല്ലെങ്കിൽ വുമൺസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ആർക്കെതിരെ നമ്മൾ സമരം ചെയ്യാ? ഒരാൾക്ക് സമരം ചെയ്യാനൊന്നുമില്ല. അപ്പൊ എല്ലാ ചായക്കടക്കാരും ഒന്ന് കണ്ടറിഞ്ഞത് ഈ കുറച്ച് ചായ കൂട്ടിയാൽ നമുക്കൊരു സമാധാനമാണ്. നിങ്ങൾ കുറച്ച് കൂട്ടിയാൽ മതി. ചിലപ്പോ നിങ്ങൾക്ക് ലാഭമൊക്കെ കാരണം ഒരു അഞ്ച് ഗ്ലാസ് കൊടുത്തൊരു ഗ്ലാസ് ലാഭമായിരിക്കും. എന്നാലും നമ്മൾ ചായ കുടിക്കാൻ പറ്റുന്ന നിങ്ങളിതാ ഏകദേശം കുറച്ച് കൂട്ടിയിട്ടാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. അപ്പൊ എല്ലാ ചായക്കടക്കാരും ഒന്ന് കണ്ടറിഞ്ഞ് ഇതൊന്ന് സഹകരിച്ചായിരുന്നു അറി അറിയിക്കുന്നു. ഓക്കെ.